ഞാൻ ആ ഒരു അമ്മനെ വെട്ടിക്കൊന്ന ആ ഒരു മകനെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു മകൻ ജനിക്കാതിരുന്നായിരുന്നു നല്ലതെന്ന്. പിന്നെ 2025 ഞാൻ വേറൊരു കാര്യം കൂടെ തീരുമാനം എടുത്തിട്ടുണ്ട്. അത് സക്സസ്ഫുള്ളി നടക്കാണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാനൊരു സംഭവം പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ക്ലാസ്സൊക്കെ തുടങ്ങി, ക്ലാസ് തുടങ്ങിയപ്പോഴാണ്. Hello guys, welcome back. We are love to പഠിച്ചോടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരു ഷോയ്ക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കുറെ ദിവസമായല്ലേ നമ്മളൊരു ഇൻട്രോ ഒക്കെ നല്ല ഹാപ്പി ആയിട്ട് എടുത്തിട്ട്. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാ ഇടുക്കിയിൽ ഇങ്ങോട്ടേക്ക് വന്നപ്പം നമ്മൾ ഇൻട്രോ ഒക്കെ എടുത്തുള്ള വീഡിയോസ് ഒക്കെ ഭയങ്കരമായിട്ട് അങ്ങ് കുറഞ്ഞു കേട്ടോ. ഇൻട്രോ ഒക്കെ എടുക്കാണ്ട് മറന്നു പോകും, വീഡിയോ ചാടി കയറി അങ്ങ് എടുക്കും. പിന്നെ ഞാൻ ബാക്കി എന്നുള്ള എന്തെങ്കിലുമൊക്കെ പോർഷൻ ഫ്രണ്ടിൽ കൊണ്ടിട്ട് വോയിസ് നൈസിൽ കൊടുത്തേക്ക് കയറ്റി വിട്ടോ, നിങ്ങളാരും അറിഞ്ഞില്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചു നല്ല അടിപൊളി ഒരു ഇൻട്രോ ഒക്കെ ആയിട്ട് വരാം. ഇതിങ്ങനെ കണ്ടൊക്കെ വരുമല്ലോ, അയ്യോ ദൈവമേ. അപ്പൊ ഈ ഒരു സംഭവം ഞങ്ങളുടെ ചിപ്പിമോളും ഞങ്ങളെല്ലാം കൂടെ മേടിച്ചതാണ് കേട്ടോ. അത് വലിയ ഭയങ്കര ആകാംക്ഷയിൽ കുറെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ മേടിച്ചു. പക്ഷെ വല്ലതും നടന്നോ എന്ന് ചോദിച്ചാൽ നടന്നില്ല. കുറച്ച് ഒക്കെ ഞങ്ങൾ ഇത് വെച്ചിട്ട് വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. ഞങ്ങള് എവിടെയാ ഫെസ്റ്റിനോ, കട്ടപ്പന ഫെസ്റ്റിനോ പോയപ്പം എല്ലാരും കൂടെ വെച്ച് പൊളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയതാ. പക്ഷെ ജാനിക്കുട്ടി ഇടഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് വലിയ ആഘോഷമൊന്നും കണ്ണാടി വെച്ചിട്ട് പറ്റിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു പട്ടി ഷോ നമ്മുടെ വീഡിയോ കത്താവാണ്. അപ്പൊ ഗൈസ് എല്ലാരും എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. എനിക്ക് പനിയൊക്കെ മാറിയോന്ന് ഇഷ്ടംപോലെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പനിയൊക്കെ മാറി, ഞാൻ ഓക്കെ ആയി. പനി, യൂറിൻ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ വയറുവേദന, പിന്നെ തലവേദന, ഇതൊക്കെയായിരുന്നു എന്നെ അലട്ടിക്കൊണ്ടിരുന്നത്. കംപ്ലീറ്റ് മാറി. അതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വർഗീസ് ഡോക്ടറെ പോയി കണ്ടു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് മാറി. എനിക്കൊരു കോള് വരുന്നുണ്ട്, അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്നു കേട്ടോ. അപ്പൊ ഞാൻ കോളിലോട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയതാണ്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, അയ്യോ വീഡിയോ മസ്റ്റ് എന്ന് വിചാരിച്ച് ഇങ്ങ് ഓടി പോന്നു കേട്ടോ. കുറച്ച് നേരം സംസാരിച്ചിട്ട് ഇങ്ങ് പോന്നു. അപ്പോൾ ഞാൻ എവിടെ പറഞ്ഞു നേരത്തെ എനിക്ക് ഓക്കെ ആയി എന്നല്ലേ പറഞ്ഞു നേരത്തെ, പറയുന്നെല്ലാം തെറ്റിപ്പോണല്ലോ ഗൈസ്. അപ്പൊ അസുഖങ്ങളൊക്കെ ഓക്കെ ആയി. ഞാൻ വർഗീസ് ഡോക്ടറെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് മിനിഞ്ഞാന്നാണ് കേട്ടോ, അതായത് സൺഡേ ആയിരുന്നു വയ്യാഴിക ശരിക്കും കൂടി. അപ്പൊ സൺഡേ എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഒരു ഡോക്ടറെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത്ര വലിയ തൃപ്തിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വലിയൊരു മാറ്റമൊന്നും എനിക്ക് പറയാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, തിങ്കളാഴ്ച ആവാൻ വേണ്ടി കാത്തിരുന്നു. ഇന്നലെ വൈകിട്ട് വർഗീസ് ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറിനെ കണ്ടപ്പോ തന്നെ പകുതി അസുഖങ്ങൾ മാറി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാര്യം നമ്മൾ ഈ ചിലവരെ കാണുമ്പം ഇങ്ങനെ പറയുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ആ ഡോക്ടർ നല്ല ഡോക്ടറെ കണ്ടാൽ തന്നെ നമുക്ക് പകുതി ഒന്ന് ആശ്വാസമാകും. അത് നമ്മുടെ മനസ്സിന്റെ ആയിരിക്കും ഒരു പക്ഷേ കേട്ടോ. തളർന്നു കുത്തിപ്പോയ ഞാൻ പിന്നെ നല്ല എണീറ്റ് നല്ല ഉഷാറായിട്ടാണ് തിരിച്ചു വന്നത്.
അത് ചിലപ്പം ഡോക്ടർ പറഞ്ഞു തരുന്ന കാര്യങ്ങളും ഒക്കെ കൊണ്ടാവാട്ടോ. എന്തായാലും നല്ല ഇതായിരുന്നു. മരുന്ന് കഴിച്ച് ഒരു ഡോസ്, ഇന്നലെ വൈകിട്ടത്തെ ഒരു ഡോസ് ഞാൻ കഴിച്ചോളൂ. എനിക്ക് ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ഞാൻ സെറ്റായി, ഓക്കെ ആയി, പവറായി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. വിച്ചും ജാനിക്കുട്ടിയും അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും വെളിയിൽ കൂടെ ഉണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ വീഡിയോ ആയിട്ട് ഞാൻ തന്നെ വരാന്ന് വിചാരിച്ചു. എല്ലാത്തിനും റൂമിന് വെളിയിലാക്കി കഥ അടച്ച് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് എന്തെങ്കിലും ചെറിയൊരു പിരിവെട്ട് പോണക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അത് പനി മാറിയതിന്റെയാണ് കേട്ടോ, അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അല്ല, രാവിലെ തന്നെ അമ്മ കണ്ണാടിയൊക്കെ വെച്ച് വെറുപ്പിച്ചല്ലോ എന്ന് ആർക്കും തോന്നരുത്, ചുമ്മാ വെച്ചതാ കേട്ടോ, നമ്മുടെ ഒരു ഹാപ്പിനെസ്. അപ്പം എന്താണ് നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്? വയ്യാഴികയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. പിന്നെ കല്യാണത്തിന് ഞാൻ ഇന്നലെ കുറേ കമന്റ് കണ്ടു, വിഷ്ണു അമ്മൂനെ കല്യാണത്തിന് കൊണ്ടുപോകണേ, കല്യാണത്തിന് കൊണ്ടുപോകണേ. ഞാൻ പോയില്ല കേട്ടോ ഗൈസ്, കാര്യം എനിക്ക് തീരെ പാടുന്നില്ല. ഞാൻ വീഡിയോക്കകത്ത് കുറച്ചു നേരം പവറായി നിന്നു എന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അവസ്ഥ ദയനീയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കല്യാണത്തിന് പോയില്ല. നല്ല ഭംഗിയായിട്ട് കല്യാണം കഴിഞ്ഞു. ഷെറിൻ ചേട്ടൻ്റെ അവർക്ക് നല്ലൊരു ഹാപ്പി മാരേജ് ലൈഫ് ആശംസിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ മുന്നോട്ടേക്ക് പോട്ടെ. ഷെറിൻ ചേട്ടൻ ചോദിച്ചെന്ന് പറഞ്ഞ് എന്തിനാ അവളെ കൊണ്ടുവരാണ്ടിരുന്നതെന്ന്. ആ തിരക്കിനിടയിലും ചോദിച്ചാൽ ഒരുപാട് സന്തോഷം. എന്താ പറയുക, അപ്പൊ വിച്ചു പറഞ്ഞു അവൾക്കും എനിക്ക് മോക്കും ഒരു ചെറിയൊരു പനിയുടെ ഒരു കാര്യം. കൊച്ചെപ്പോഴും ഇങ്ങനെ നമ്മളെ വന്ന് ഉമ്മ വയ്ക്കുകയും കാര്യങ്ങൾ എത്ര പറഞ്ഞു കൊടുത്താലും അവൾക്കത് മനസ്സിലാക്കാനുള്ള ഒരു ഇതായിട്ടില്ല. മനസ്സിലായാൽ പോലും അയ്യോ എൻ്റെ അമ്മയ്ക്ക് അവിടെ വയ്യാണ്ട് കിടക്കല്ലേ, അവൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാര്യം അവളുടെ ഒരു കെയറിങ് നമ്മുടെ അടുത്ത് വന്ന് തലേ തൂത്തൊന്ന് പോട്ടെ പോട്ടെ, എനിക്കറിയില്ല കേട്ടോ ഈ ഒരു പ്രായത്തിൽ അങ്ങനെയൊക്കെ ചെയ്ത് തരുമോ. ഞാനൊന്നും എൻ്റെ അമ്മയ്ക്ക് ചെയ്തു കൊടുത്തായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇപ്പോഴാണ് ശരിക്കും അമ്മ എത്രത്തോളം നമ്മളെ വളർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ ജാനി എനിക്ക് ഓരോ കാര്യങ്ങളും ചെയ്തു തരുമ്പോ കാര്യം ഇപ്പൊ ഒരു പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങളാണ്. ഒരു മരുന്ന് താഴെ പോയി, അപ്പൊ തന്നെ അവൾ എന്നോട് അമ്മ അവിടെ നിന്നോ ചൂന എടുത്തു തരാം എന്ന് പറഞ്ഞാൽ അവൾ എടുത്തു തരിക. പിന്നെ മരുന്ന് പൊട്ടിച്ച് നമ്മുടെ വായിൽ വെച്ചിട്ട് വെള്ളം ഞാൻ പൊട്ടിച്ചവിടെ വെക്കുമ്പോഴത്തേക്ക് അമ്മ ചൂന ഇട്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്തിട്ട് വായിലിട്ട് തരിക. അങ്ങനെ പിന്നെ വയ്യാണ്ട് കിടക്കുമ്പോഴത്തേക്ക് വന്ന് തല തൂത്ത് തരിക. ആര് പറഞ്ഞു കൊടുത്തു, എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് ഈ പ്രാവശ്യം ഫീൽ ആയിട്ടുള്ളൊരു കാര്യം എന്താന്ന് പറഞ്ഞിട്ട് ആര് പറഞ്ഞു കൊടുത്തിട്ടും എനിക്കറിയില്ല. അവളെ ഇനിയിപ്പോ വല്ല നമ്മുടെ ഡയാന റോമയിലോ അല്ലെങ്കിൽ നാശിയാലോ ഒക്കെ കണ്ടതാണോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അവള് ഒരു ടവല്, അവളുടെ മിക്കപ്പോഴും കളിക്കാണ്ട് ഒരു കർച്ചീഫ് അവളുടെ കയ്യിൽ ഉണ്ടാവും. അത് എടുത്തിട്ട് വാഷ് ബേസിനെ നനച്ചിട്ട് എൻ്റെ നെറ്റിയൊക്കെ തൂക്കുന്നു, മുഖമൊക്കെ തൂക്കുന്നു, കഴുത്ത് തൂക്കുന്നു. പിന്നെ അത് ചുരുട്ടിയിട്ട്, മടക്കാനായിട്ടുള്ള അറിയത്തില്ല, അപ്പൊ ചുരുട്ടിയിട്ട് തലയെ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക. എനിക്കതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ഇത് തോന്നി കേട്ടോ. കാര്യം ഇത്ര ചെറുപ്പത്തിലെ അവൾ എത്രയോ കെയറിങ് ആണ് എന്ന് ചിന്തിച്ചിരുന്ന ഞാനൊന്നും എന്റെയൊക്കെ സ്വഭാവം അത് കിട്ടിയതെന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും ഇല്ല, ഞാനൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാനൊക്കെ ഒരു കുറുമ്പത്തിയായിരുന്നു, എന്നാലും വലിയൊരു കുറുമ്പത്തിയല്ല, മീഡിയം കുറുമ്പത്തിയായിരുന്നു.
നിസാരം കട്ടിലേന്നൊന്ന് എണീക്കണം എന്നുണ്ടെങ്കിൽ അമ്മ തന്നെ വന്ന് എടുക്കണമായിരുന്നു. എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എനിക്കൊരു അംഗൻവാടിയിലൊക്കെ തുടങ്ങുന്നതിന് മുമ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഞാൻ കട്ടിലേ കരഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ജാനിക്കുട്ടി അങ്ങനല്ല കേട്ടോ. നേരെ എണീക്കുക, രാവിലെ എണീക്കുക, പോവുക, അവൾ എണീറ്റ് പോവുക, അത്രേ ഉള്ളൂ. നമ്മള് വന്ന് എടുക്കണമെന്നോ പിടിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പം ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതവും സന്തോഷവും സ്നേഹവും ഒക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ അവളുടെ കാര്യം പറഞ്ഞാൽ അവൾ നല്ല മിടുക്കി കുട്ടിയായിട്ട് തന്നെ വളരട്ടെ. ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഇത് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കുഴ കുഴാന്നത് ചിലപ്പോൾ മരുന്ന് കഴിച്ചതിൻ്റെ ആയിരിക്കട്ടെ. എനിക്കിങ്ങനെ ഫീൽ ആവുന്നുണ്ട്, ഇങ്ങനെ കുഴഞ്ഞു പോകുന്നൊരു ഫീലിങ്സ് തോന്നുന്നുണ്ട് കേട്ടോ. അത് ഹെവി ഡോസ് മരുന്നാണ്, അപ്പൊ അത് കഴിച്ചതിൻ്റെ ആയിരിക്കും ചിലപ്പോൾ. അപ്പം അതാണ് കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ കമന്റ് ബോക്സിലും അതല്ലാണ്ട് ഒക്കെ ഞാൻ കുറച്ച് കാര്യങ്ങൾ കണ്ടായിരുന്നു നമ്മുടെ തമ്മിലിനെ പറ്റി കേട്ടോ. ഒരു മീനിങ് എന്താ പറയുക, നമ്മൾ തമ്മിലിട്ട് ശരിയായില്ല, അങ്ങനെ ശരിയായില്ല, ഇങ്ങനെ ശരിയായില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ കേസ്, ഞാൻ ആ ഒരു തമ്മിലിട്ടത് ഞാൻ വ്യക്തമായിട്ട് ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നലത്തെ കേട്ടോ, ഒരു ഉമ്മാനെ വെട്ടിക്കൊന്ന മകൻ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എല്ലാവരും തന്നെ മലയാളീസ് എല്ലാവരും ആ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടാവും. ഇതുപോണൊക്കെ തന്നെ നമുക്ക് ഈ തൊട്ടടുത്ത്, അതായത് നമ്മുടെ ഈ അയൽവക്കത്ത് കഴിഞ്ഞ ഒരു 2 മാസമായിട്ടുള്ളൂ എന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് അവരും മുസ്ലിംസ് തന്നെയാണ്. ഒരു മകൻ ഉമ്മാനെ കുത്തിക്കൊന്നു. ഉമ്മ റോഡിലോട്ട് ഇറങ്ങി ഓടി. അത് നമുക്ക് നിങ്ങള് മാളക്കാര്, മാള അഷ്ടമിച്ചിറ റൂട്ട് പോകുന്നവരാണ് അറിയാം. ഇതിനിടയ്ക്ക് പട്ടാളപ്പടി എന്ന് പറയുന്ന ഒരു സ്ഥലം വരുന്നുണ്ട്. പട്ടാളപ്പടിന്ന് നമ്മൾ അകത്തോട്ട്, നമ്മൾ കൂടുതലും മാളയ്ക്ക് പോകുന്ന പട്ടാളപ്പടി കൂടിയിട്ടാട്ടോ പോകുന്നത്. ഞങ്ങൾക്ക് വടമ ചുറ്റി പോകുന്നതിൽ ഞങ്ങൾക്ക് എളുപ്പം പട്ടാളപ്പടി കൂടിയിട്ട് പോകുന്നതാണ്. അപ്പൊ ഞാൻ കൂടുതലും പട്ടാളപ്പടി കൂടിയിട്ടാണ് പോകുന്നത്. ഞാൻ എപ്പോ പട്ടാളപ്പടി, ഞാൻ എപ്പോ മാളയ്ക്ക് പോയാലും പട്ടാളപ്പടി കൂടി പോകുന്ന ഞാൻ പറഞ്ഞു. ഞാൻ എപ്പോ പോയാലും ഞാൻ ആ വീടിന്റെ അങ്ങോട്ട് നോക്കൂട്ടോ. ആ വീട് അടച്ചിട്ടേക്ക, തൊട്ട് ഫ്രണ്ടിൽ ഒരു കാറ് കിടക്കുന്നുണ്ട്, ഒരു വിൻഡോ ആ വീട്ടിൽ തുറന്ന് കിടക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കൂ കേട്ടോ. കാര്യം ആ ഉമ്മ എത്ര ഹാപ്പിയോടെ ആയിരിക്കുമല്ലോ ആ സംഭവം നടക്കുന്നവരെ, ആ മകനെ ആയാലും എത്ര പൊന്നു പോണക്കായിരിക്കും അവർ നോക്കിയിട്ടുള്ള. ആ മകനും ഇങ്ങനെ ലഹരിക്ക് അടിമയായിട്ട് വന്നിട്ടാണ് ആ ഉമ്മാനെ അങ്ങനെ ചെയ്തത്. ആ ഉമ്മ റോഡിലോട്ട് ഇറങ്ങി ഓടി കേട്ടോ, ആ ചോരയൊക്കെ ആയിട്ട്. അത് വിച്ചുവൊക്കെ ആ മരണം നടന്ന സമയത്ത് അതുകൂടി ഇങ്ങനെ പാസ്സായി പോയിട്ടുണ്ടായിരുന്നു. വിച്ചുവൊക്കെ പറയടി, ബ്ലഡ് റോഡിലൊക്കെ ഇങ്ങനെ കിടക്കുക. ആ ഉമ്മ എന്ത് തെറ്റല്ല ചെയ്തു, ഒരു മകന് ജന്മം കൊടുത്തു, മകനെ പൊന്നു കണക്ക് സ്നേഹിച്ചു. ചിലപ്പം നമ്മളെടുത്ത് കൊഞ്ചിച്ചു. എല്ലാവരും അങ്ങനല്ല, ഇപ്പൊ എല്ലാവരും മക്കളെ മോളെ, അല്ലെങ്കിൽ എൻ്റെ അമ്മയൊന്നും എന്നെ എപ്പോഴും മോളെ എന്നൊന്നും വിളിക്കാറില്ല, എപ്പോഴും കെട്ടി. ഞാൻ എന്താ പറയാ, ഇവിടെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അമ്മേന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കൂടുതലും സ്നേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചുകൊണ്ടേയിരിക്കും. അതായത് എപ്പോഴും ഉമ്മ തരും, ചോറ് വാരി കൊടുക്കും, അല്ലെ വാരി തരും, അങ്ങനെയൊക്കെ ഇവിടുത്തെ അമ്മയൊക്കെ ആണെങ്കിൽ കൂടുതൽ. പക്ഷെ നേരെ തിരിച്ച് ഇവിടുത്തെ അച്ഛൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലിമിറ്റ് വെച്ചിട്ട് അച്ഛൻ സംസാരിക്കത്തുള്ളൂ. എപ്പോഴും അയ്യോ എനിക്ക് അച്ഛന് സ്നേഹമാണ്, നമ്മളോട് എല്ലാവരോടും സ്നേഹമാണ്, പക്ഷെ അച്ഛനത് എപ്പോഴും അതിങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കത്തില്ല. ഇപ്പൊ കുഞ്ഞു കുട്ടികൾ, ഇപ്പൊ ജാനിയുണ്ട്, പാറുണ്ട്, പൂഞ്ചയുണ്ട്, ഇവിടെ അമ്മ എല്ലാവരെയും മോളെ എടി മോളെ എന്നൊക്കെ വിളിക്കും, അച്ഛൻ എടി പൊടിയെന്നേ വിളിക്കത്തുള്ളൂ. അത് സ്നേഹമില്ലാണ്ടല്ല. അതിപ്പോ എന്നെ ആണെങ്കിലും മോളെ മോളെ എന്ന് വിളിച്ച് എപ്പോഴും നടക്കത്തില്ല. എന്നാ അമ്മു എന്നാടി ആ ഒരു ഇതേ ഉള്ളൂ. നീ എന്താ ഇങ്ങനെ പറയുന്നത്, നീ എന്താ ഇങ്ങനെ ചെയ്ത, ആ ഒരു ഇത്. അത് ഒരിക്കലും നമ്മളോട് സ്നേഹമില്ലാണ്ടല്ല. അത് സ്നേഹം എന്ന് പറയുന്നത് പലർക്കും പല തരത്തിലാണ്. ചിലർക്ക് മനസ്സിലായിരിക്കും സ്നേഹം, ചിലർക്കത് അവർ വെളിയിലോട്ട് അത് കാണിക്കും. അപ്പം എൻ്റെ അമ്മയെന്നൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ എപ്പോഴും കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നോ അല്ലെങ്കിൽ എപ്പോഴും ചോറ് വാരി തന്നോ അങ്ങനെയൊന്നുമില്ല. അവരുടെ മനസ്സിലൊരു സ്നേഹമുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നെങ്ങനെയാ ആ ഒരു ഇതിന്റെ ക്യാപ്ഷന്റെ കാര്യം അല്ലേ. അപ്പൊ ഞാൻ ഇന്നലെ ആ ഒരു ഉമ്മാനെ കൊന്നു. അവൻ ഒരു കൂസലും ഇല്ല കേട്ടോ. അവൻ മീഡിയകളുടെ നോക്കിയിട്ട് മീഡിയക്കാർക്ക് ഉമ്മ കൊടുക്കുന്നു, എന്തോ ഭയങ്കര ഒരു ഇതായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടത്. ഞാൻ വേറെ ആരെ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഉദ്ദേശിച്ചു എന്ന് മറ്റുള്ളവർക്ക് തോന്നേണ്ട കാര്യം എന്തിട്ടാ? നമ്മള് വേറെ ആരെ ഉദ്ദേശിക്കേണ്ട ആവശ്യം നോർമലി എനിക്കില്ല. ഞാൻ നല്ല എന്താ പറയാ, ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ എനിക്ക് അവരുടെ പേര് വെച്ചിട്ട് തന്നെ ഇടാനായിട്ടുള്ളത് എനിക്കറിയാം. എനിക്ക് ആരെ ഉദ്ദേശിച്ചിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നോർമലി ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റി ഞാൻ ഇതിലിട്ടു, ക്യാപ്ഷനിലിട്ടു. അതെന്താണ് ഇത്ര വലിയ തെറ്റ്? പലരും പല രീതിയിൽ വീഡിയോ ഇടുന്നതിൽ ആർക്കും തെറ്റ് കണ്ടുപിടിക്കാനായിട്ടില്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴാണോ അത് ഭയങ്കര വലിയ ക്രൈം. അയ്യോ ഇവളങ്ങനെ ചെയ്തു കേട്ടോ, ഇവളിങ്ങനെ ചെയ്തേ, ഇവള് മറ്റേ പോണൊക്കെ ചെയ്തേ, മറിച്ച പോണൊക്കെ ചെയ്തേ. എന്താണ് ഗൈസ്, എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. ഞാൻ ആ ഒരു അമ്മനെ വെട്ടിക്കൊന്ന ആ ഒരു മകനെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു മകൻ ജനിക്കാതിരുന്നായിരുന്നു നല്ലതെന്ന്. അത് ഏതെല്ലാം റൂട്ടിൽ കൊണ്ടുപോയേക്കുന്നു. എനിക്കിപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ എന്ത് പറഞ്ഞാലും അത് വിഷയം. അപ്പൊ വിച്ചു എൻ്റെ അടുത്ത് ചോദിക്കാം, നമ്മ എന്തെല്ലാം വൃത്തികേടുകൾ സമൂഹത്തിലോട്ട് ഇടുന്ന ആൾക്കാരുണ്ട്, എന്തെല്ലാം മോശങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ ചെയ്യുന്ന പുണ്യാളത്തരങ്ങളാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു ക്യാപ്ഷൻ എന്തെങ്കിലും ഒന്നിട്ട് കഴിഞ്ഞാൽ അത് വലിയ ക്രൈമാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ അത് എന്താണെന്നുള്ളത്. അപ്പോൾ എനിക്കത് വിഷയമൊന്നുമില്ല. ഞാൻ എനിക്ക് തോന്നുന്ന പോണക്കാണ് എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോ ഇടുക, എനിക്ക് തോന്നുന്ന പോണക്കാണ് ഞാൻ ക്യാപ്ഷൻ ഇടുക. അതിനൊന്നും ആരും എന്നെ നിയന്ത്രിക്കാൻ വേണ്ടി വരണ്ട. അപ്പൊ അതൊന്ന് പറയണം എന്ന് തോന്നി കേട്ടോ. ജാനിക്കുട്ടി അമ്മ വീഡിയോ എടുത്തിട്ട് വരാവേ. ആ ജാനിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് കൊട്ടി കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തിട്ട് വരാന്ന്. അപ്പൊ ആശാൻ അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊരു കാര്യം. പിന്നെ ഞാൻ ഒത്തിരി നെഗറ്റീവ് ഞാനിപ്പം കാണുന്നുണ്ട്. 2025 ഞാനും വിച്ചു ഏറ്റവും കൂടുതൽ എടുത്തൊരു തീരുമാനമാണ് കേട്ടോ, നമ്മൾ നെഗറ്റീവിനൊന്നും പ്രതികരിക്കില്ല. അതുകൊണ്ട് നമ്മളെ എന്തും പറയാമെന്ന് വിചാരിച്ച് പറയാനും നിൽക്കണ്ട. നെഗറ്റീവിനെ ഞാൻ എൻ്റെ വായാലെ പ്രതികരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഇന്ന് ദൈവം സഹായിച്ചതിന് നിയമങ്ങളൊക്കെ ഉണ്ട്. ഒരു 2 വർഷം അല്ല 1 വർഷം മുമ്പൊക്കെ അതിന് പ്രത്യേകിച്ച് നിയമങ്ങളുള്ളതായിട്ട് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഒത്തിരി കംപ്ലൈന്റ് ഞാൻ പലരുടെയും പേരിൽ ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നിവർത്തി കെട്ട് സഹിക്കാൻ വയ്യാണ്ട്. പക്ഷെ അന്നൊക്കെ എന്നോട് ഓഫീസർമാർ സാറുമാർ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഇതിനൊരു നിയമമില്ല, ആർക്കും ആരെയും എന്തും പറയാം എന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പൊ മോള് ഒരു സൈഡിൽ കൂടെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് മോള് ജീവിച്ച് ഹാപ്പി ആയിട്ട് പോ എന്നോട് ഒത്തിരി, എന്തിനാ ഞാൻ പറയാലോ, നമ്മുടെ ഉപ്പാറ സ്റ്റേഷനിലെ CI വരെ, CI സാറാണോ SI ആണോ CI ആണോ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. സാറ് വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മോളെ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് ഹാപ്പി ആയിട്ട് നീ നിന്റെ ലൈഫ് ജീവിച്ചു പോ, എനിക്ക് നിന്റെ സിറ്റുവേഷൻ മനസ്സിലാവും, പക്ഷേ നീ കാര്യമാക്കണ്ട, നീ മുന്നോട്ടേക്ക് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പോ. എനിക്ക് അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ എനിക്ക് പറഞ്ഞു തരാനായിട്ട്, നീ നല്ല ഹാപ്പി ആയിട്ട് പോ. എനിക്ക് എൻ്റെ കൂട്ടത്തിലുള്ള ആരും തന്നെ എന്നെ നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം, അല്ല നീ മറ്റേ പോണൊക്കെ ചെയ്യും അങ്ങനെ പറഞ്ഞു തരുന്ന ആരും എനിക്കില്ല കേട്ടോ. മോശം പറഞ്ഞാലും നീ അവരെ അങ്ങനെ കുത്തി ഇവരെ ഇങ്ങനെ കുത്ത് അങ്ങനെ പറഞ്ഞു തരുന്ന ആരും ഒരാൾ പോലും എനിക്കില്ല കേട്ടോ എൻ്റെ ലൈഫിൽ. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഞാൻ സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന അമ്മമാരായിക്കോട്ടെ, ചേട്ടന്മാരായിക്കോട്ടെ, ചേച്ചിമാരായിക്കോട്ടെ, അനിയത്തിമാരായിക്കോട്ടെ, കുഞ്ഞുങ്ങളായിക്കോട്ടെ, കുഞ്ഞുങ്ങൾ പോലും എന്നെ ഉപദേശിച്ച് ഞാൻ അത്ഭുതത്തോടെ നോക്കിയിരുന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ചേച്ചി ഇതൊന്നും കണ്ടിട്ട് വിഷമിക്കരുത് കേട്ടോ എന്നും പറഞ്ഞ് വോയിസ് അയക്കുന്ന കുഞ്ഞുങ്ങൾ വരെ എനിക്കുണ്ട് കേട്ടോ. അപ്പം എന്താ പറഞ്ഞു വന്നേ, പക്ഷെ ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഹണി റോസ് ആ ചേച്ചിയുടെയൊക്കെ കണ്ടില്ലേ, ബോബി ചെമ്മണ്ണൂർ കേസൊക്കെ നമ്മൾ കണ്ടില്ലേ. ഇന്നെന്ന് വെച്ചാൽ ശിക്ഷകളുണ്ട്, കാര്യങ്ങളുണ്ട്. ആർക്കും ആരെയും എന്തും പറയാം എന്നുള്ള തോന്നിയവാസത്തിൽ ഇരുന്ന് കിടന്ന് കൂവാൻ നിൽക്കരുത്. കാര്യം കൊണ്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് കാര്യം ഞാൻ ഒരു തരത്തിലും ആരെയും ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ എനിക്കൊരു ഫേക്ക് ഐഡിയോ ഞാൻ ആരായിട്ടൊരു കമ്പനിയോ എനിക്കൊരു ആരുമായിട്ടൊരു വാട്സപ്പ് ചാറ്റോ ഒന്നുമില്ല എന്നുള്ളത് എനിക്ക് നല്ല രീതിയിൽ വിശ്വാസമുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. പലർക്കും പലയിടത്തും എന്ന് പലതും പറയാൻ പറ്റും. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അതുണ്ട് ഇതുണ്ട്, പക്ഷെ ഇല്ല എന്നുള്ളത് എനിക്ക് നല്ല വ്യക്തമാണ്. അപ്പൊ പിന്നെ എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് ഡയറക്റ്റ് ആയിട്ട് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഈ 2025 ഞാനും വെച്ചും കൂടെ എടുത്ത തീരുമാനമാണ്. അത് എടുക്കാണ്ട് ഞങ്ങൾ കാര്യമുണ്ട്. കാര്യം നമ്മൾ പബ്ലിക്കിലിരുന്ന് നമ്മളിപ്പം ഇപ്പം നമ്മളെ ഒരാൾ നെഗറ്റീവ് പറയുമ്പം നമ്മൾ തിരിച്ച് പ്രതികരിക്കുമ്പം അതും ഒരു പരിധി വരെ ഒരു നെഗറ്റീവാണല്ലേ. കാര്യം കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് കാണുന്നതാണ്. അപ്പം നമ്മളിരുന്ന് നമ്മളുടെ ആ ഒരു ദേഷ്യത്തിനും നമ്മുടെ ആ ഒരു വിഷമത്തിനും നമ്മളിരുന്ന് സംസാരിക്കുന്നത് ഇച്ചിരി ക്രൂരതയിലായിരിക്കും. അപ്പം അതും കുഞ്ഞുങ്ങളൊക്കെ കാണുന്നതാണ്. അത് ഞങ്ങൾ ഇതാക്കി എന്താന്ന് പറയട്ടെ, നമ്മുടെ ജാനിക്കുട്ടി ഇപ്പം എല്ലാം അവള് മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവള് ഇപ്പൊ വീഡിയോയ്ക്കകത്ത് വരുന്ന കാര്യങ്ങളായാലും അവളിപ്പോ ഫോണൊക്കെ ഒറ്റയ്ക്കെടുത്ത് യൂസ് ചെയ്യാണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അവള് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവള് പെട്ടെന്ന് ഇങ്ങനെ മുഖത്തിങ്ങനെ അത് ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും മുഖത്ത് പെട്ടെന്ന് അവൾക്ക് അത് മാറ്റം വരുന്നതൊക്കെ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടും കൂടെയാണ് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തെ. കാര്യം നമ്മുടെ കുഞ്ഞ് ഇപ്പൊ നമ്മുടെ കുഞ്ഞിനെ പോണക്ക് തന്നെയാണ് മറ്റുള്ള കുഞ്ഞുങ്ങളും. അവർ പല പല കുഞ്ഞുങ്ങളും നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്ത് കാണാം. അതിനകത്ത് നമ്മളൊരു നെഗറ്റീവ് അവരിലോട്ട് ഒരിക്കലും എടുത്ത് കൊടുക്കരുതെന്നുള്ളത് കൊണ്ട് നമ്മൾ ആരെന്ത് പറഞ്ഞാലും നമ്മൾ നിയമത്തിന്റെ വഴി പൊക്കോണം. നമ്മളത് പബ്ലിക്കിൽ വന്നിരുന്ന് പറയാനായിട്ട് ഒന്നുമില്ല എന്നുള്ളൊരു തീരുമാനം ഞങ്ങൾ ഈ 2025 എടുത്തിട്ടുണ്ട്. അത് അവസാനം വരെ അങ്ങനെ തന്നെ ഫോളോ ചെയ്യാൻ പറ്റും. നമ്മളത് എടുത്ത തീരുമാനമാണ്, നമ്മളത് മാറ്റത്തില്ല. എന്ന് വെച്ചാൽ ആർക്കും ആർക്കും നമ്മൾ എന്തും പറയാമെന്നുമില്ല. നമ്മൾ തീർച്ചയായിട്ടും ലീഗലായിട്ട്. അപ്പൊ അതങ്ങനെ. പിന്നെ 2025 ഞാൻ വേറൊരു കാര്യം കൂടെ തീരുമാനം എടുത്തിട്ടുണ്ട്. അത് സക്സസ്ഫുള്ളി നടക്കാണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാനൊരു സംഭവം പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ക്ലാസ്സൊക്കെ തുടങ്ങി. ക്ലാസ് തുടങ്ങിയപ്പോഴാണ് എനിക്ക് പനി ബാധിച്ച് ഞാൻ അവശതയായി പോയത്. അപ്പൊ ഇനി കണ്ടിന്യൂ ആയിട്ട് ക്ലാസ്സിലൊക്കെ കയറാൻ പറ്റണം എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. എന്താണ് കോഴ്സ് കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് നിങ്ങളെ എല്ലാവരും അറിയിക്കാം. എന്തായാലും നല്ല കോഴ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മേഖലയാണ്. എന്നെ പഠിപ്പിക്കുന്നത് എൻ്റെ സ്വന്തം അമ്മ പോണൊക്കെ തന്നെ ഉള്ളൊരു അമ്മയാണ്. ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയുക, എന്താണ് കോഴ്സ്, എന്താണ് അതിന് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പതുക്കെ ഞാൻ അറിയിക്കാം കേട്ടോ. കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ, ഞാൻ അതിലൊന്ന് സെറ്റായിട്ട് ഞാൻ സന്തോഷത്തോടെ വന്നിരുന്നു. ഫസ്റ്റ് ഡേ തന്നെ ഞാൻ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു, നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ അതിൽ എനിക്കൊരുപാട് സന്തോഷം. സാധാരണ നമ്മൾ പഠിപ്പിക്കുന്ന ആൾക്കാരെ മിസ്, ടീച്ചർ അങ്ങനെയൊക്കെയല്ലേ വിളിക്കുക. പക്ഷെ എന്നോട് അമ്മ എന്ന് വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് എന്നോടുള്ള ഒരു സ്നേഹബന്ധം കൊണ്ടാവാം, എനിക്കറിയില്ല. അപ്പൊ ഞാൻ അമ്മയെന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പം പുതിയൊരു ഇതും കൂടെ ഞാൻ 2025 സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ലൈഫിൽ നമ്മൾ എപ്പോഴും ബിസി ആയിട്ടിരിക്കുക കേട്ടോ. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നോക്കാതിരിക്കുക. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്കിഷ്ടമില്ലാത്ത ഒരു ഭാഗത്തോട്ട് ഞാൻ തിരിഞ്ഞ് അവർ ഇനിയിപ്പോൾ എന്തൊക്കെ വന്നു എന്ന് പറഞ്ഞാലും ഞാൻ നോക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഹാപ്പി ആയിട്ട് പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്, സന്തോഷത്തോടെ പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആരുടെ മേലെ ഒരു കുറ്റവും എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് തോന്നുന്നില്ല. എന്താ പറയുക, ഞാൻ നോക്കാറില്ല. നമുക്ക് നോക്കുമ്പോഴല്ലേ അയ്യോ അങ്ങനെ ഉണ്ടായിരുന്നോ അങ്ങനെ ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് തോന്നുള്ളൂ. നമ്മൾ നോക്കാണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ ബിസി ആയിട്ട് പോവാം. സത്യം പറഞ്ഞാൽ വർക്ക് കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഞാൻ ബിസിയാണ്, ഇല്ലെന്നല്ല, അതുകൊണ്ടല്ല കേട്ടോ. ഞാൻ കുറച്ചും കൂടെ എനിക്ക് ഒരു ശകലം പോലും സമയം എനിക്ക് ഫ്രീ ആയിട്ട് വേണ്ട എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാനിപ്പോൾ ആ ഒരു കോഴ്സും കൂടെ എടുത്തേക്കുന്നത്. എന്തായാലും പഠിച്ച് നല്ല മിടുക്കിയായിട്ട് ഞാൻ വരണം എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഇടുക്കിയിലൊക്കെ പോയിട്ട് വന്നതിൻ്റെ ആ ഒരു ക്ഷീണവും കാര്യങ്ങളും, പനി പിടിച്ചതിൻ്റെ ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. ഇടുക്കിയിലൊക്കെ ഈ പ്രാവശ്യം പോയിട്ട് എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് തിരിച്ചു വന്നത്. ഈ ഒരു സന്തോഷം ഇനി അടുത്ത ഇടുക്കി യാത്ര വരാൻ നീണ്ടു നിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. കാര്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചൂടും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇടുക്കിയിലെ ആ ഒരു ക്ലൈമറ്റും പപ്പായും അമ്മയും അവിടുത്തെ ഫുഡുകളും ഒക്കെ മിസ് ചെയ്യാറുണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോയല്ലേ നമുക്ക് പറ്റൂ, അല്ലേ? നമ്മൾ വേറൊരു വീട്ടിലോട്ട് കല്യാണമൊക്കെ കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ അച്ഛനമ്മമാരെ, സ്വന്തം അച്ഛനമ്മമാരെ പോണൊക്കെ തന്നെ നോക്കി അവരുടെ കൂടെ ഹാപ്പി ആയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയേ നമുക്ക് പറ്റുള്ളൂ. അപ്പം എന്താ ഗൈസ്, ഇങ്ങനെ 2-3 തീരുമാനങ്ങളും കാര്യങ്ങളും പിന്നെ നമ്മൾ ക്യാപ്ഷൻ്റെ കാര്യങ്ങളും ഒക്കെ എനിക്കൊന്ന് പറയണം എന്നുണ്ടായിരുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്താലും തെറ്റ് മാത്രം കണ്ടുപിടിക്കുന്നത്, എൻ്റെ നെഗറ്റീവ് മാത്രം, ഒരിക്കലും പോസിറ്റീവ് കണ്ടുപിടിക്കുന്ന ആരുമില്ല കേട്ടോ. അതെന്താന്ന് എനിക്കറിയില്ല, പക്ഷെ കുഴപ്പമില്ല.
എല്ലാവരും എന്ന് ഞാൻ പറയത്തില്ല കേട്ടോ, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു പറ്റ ആൾക്കാരുണ്ട്. ചിലപ്പോൾ എനിക്ക് അവരോടൊന്നും എനിക്ക് ഡയറക്റ്റ് വന്ന് എനിക്ക് നന്ദി പറയാനോ, നിങ്ങൾ ചെയ്തു തന്ന ഉപകാരത്തിന് എനിക്ക് ഒരുപാട് നന്ദി എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ എന്നും ഉണ്ടാവും. ഞാൻ ആരെയൊക്കെയാണ് ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവരും തന്നെ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് വന്നത് എൻ്റെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും. പക്ഷെ എൻ്റെ മനസ്സിൽ എന്നും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കും, എന്നും നന്ദി ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. Thank you guys. എനിക്ക് അങ്ങനെയൊക്കെ പറയണമെന്ന് തോന്നി. അപ്പം ഇത്ര നേരം എന്നെ സഹിച്ചതിനാണ് ഞാനിപ്പോൾ ഒരു thank you പറഞ്ഞത്. അപ്പോൾ നാളെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. ഇന്നൊരു ചക്ക വറക്കണം എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഹെൽത്തൊക്കെ നോക്കിയായിട്ടുണ്ട്. അച്ഛൻ വലിയൊരു ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നാളെ മിക്കവാറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിരിക്കും, കൂടുതലും നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. ചക്ക വറക്കാൻ സമ്മതിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കാര്യം എനിക്ക് ഓക്കെ ആവുന്നല്ലേ ഉള്ളൂ. അമ്മയെ അമ്മൂമ്മയൊക്കെ എന്ത് പറയുന്നതില്ല, ഒന്ന് പോയി ചോദിച്ചു നോക്കാം അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ ബൈ.